പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്, പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്നൊരു ദൈവമുണ്ട്. എത്ര കാലം പ്രാർത്ഥിച്ചാലും പ്രാർത്ഥന നഷ്ടമാകില്ല. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ദൈവം കുറിക്കുന്നുണ്ട്, അവൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നുണ്ട്, തക്ക സമയത്ത് അവൻ മറുപടി തരുന്നുണ്ട്. അറുപത്തി അഞ്ചാം സങ്കീർത്തനത്തിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, പ്രാർത്ഥന കേൾക്കുന്നവനായുള്ളവേ സകല ജഡവും നിന്റെ അടുക്കിലേക്ക് വരുന്നു. നിങ്ങൾ ഇന്ന് ആയിരിക്കുന്ന പ്രശ്നം, ഇന്നായിരിക്കുന്ന സാഹചര്യം എന്തുമാകട്ടെ, പ്രാർത്ഥിച്ചാൽ, അവിടെ നിന്നുകൊണ്ട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്, അതിന് മറുപടി തരുന്നൊരു ദൈവമുണ്ട്. വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്ന ചരിത്രം, ഭക്തന്മാരുടെ ചരിത്രം, പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുള്ളത് കൊണ്ടാണ് ആ ചരിത്രം നമുക്ക് എഴുതി തന്നിരിക്കുന്നത്. പ്രാർത്ഥിച്ചാൽ മറുപടി തരുന്നൊരു ദൈവം. എത്ര വലിയ പ്രതിസന്ധി എഴുന്നേറ്റ് നിൽക്കുമ്പോഴും, അത് പ്രപഞ്ചം മുഴുവൻ എഴുന്നേറ്റ് നിൽക്കുന്ന പ്രതിസന്ധിയാണെങ്കിലും, എന്താ പറയുന്നേ, സമൂഹം മുഴുവൻ എതിരായി നിൽക്കുന്ന പ്രശ്നങ്ങളാണെങ്കിലും, രാജ്യങ്ങൾ ഒന്നിച്ചെതിർത്ത് നിൽക്കുന്ന ശക്തികൾ, സൈന്യങ്ങൾ, കാറ്റ്, വലിയ സമുദ്രം, ഇതൊക്കെ എതിരായി നിൽക്കുന്ന പ്രശ്നങ്ങളിലും പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ അത്ഭുതകരം കണ്ടവരാണ് ബൈബിൾ ഭക്തന്മാർ, ബൈബിൾ കഥാപാത്രങ്ങൾ. നിങ്ങളുടെ ജീവിതവും ഒരു പ്രാർത്ഥനയുടെ മറുപടിയായിട്ട്, ഒരു പ്രാർത്ഥനയുടെ റിസൾട്ടായിട്ട് വെളിപ്പെടുത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഇന്ന് കടന്നു പോകുന്ന സകല തടസ്സങ്ങളും ദൈവത്തിൻ്റെ പരിഗണനയിലുണ്ട്. ആ വിഷയം ഒരു പ്രാർത്ഥനയുടെ മറുപടിയാണ്. ഞാൻ പറയാം, നാം ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ അപേക്ഷകൾ ദൈവത്തോട് അറിയിക്കുക മാത്രമല്ല, ദൈവം നമ്മിൽ പ്രവർത്തിക്കാനായി നാം അനുവദിക്കുക കൂടിയാണ്. എന്ന് പറഞ്ഞാൽ ദൈവത്തിന് സകലവും നിവർത്തിച്ചു തരാൻ പറ്റുമെങ്കിലും നാം അതിന് അനുവാദം കൊടുക്കണം. അപ്പോൾ പ്രാർത്ഥന നമ്മുടെ അപേക്ഷ മാത്രമല്ല, പ്രാർത്ഥന ദൈവത്തിന് നമ്മിൽ പ്രവർത്തിക്കാനുള്ള നാം കൊടുക്കുന്ന അനുമതി കൂടെയാണ്. അതുകൊണ്ടാണ് പ്രാർത്ഥിക്കാതിരിക്കരുതെന്ന് പറയുന്നത്. പ്രാർത്ഥിച്ചേ പറ്റൂ. എല്ലാം അറിയുന്ന അപ്പൻ, എല്ലാം അറിയുന്ന പിതാവ്, അവനോട് പറയേണ്ട കാര്യമില്ലല്ലോ എന്നല്ല. ആ അപ്പൻ നമ്മിൽ പ്രവർത്തിക്കാൻ നാം അനുമതി കൊടുക്കണം. നാം അനുവദിക്കുന്നതാണ് പ്രാർത്ഥന. ഹല്ലേലൂയ. പ്രാർത്ഥന കേൾക്കുന്നവന് വേണ്ടി ദൈവം പ്രവ പ്രാർത്ഥന കേൾക്കുന്നൊരു ദൈവമുണ്ട്, പ്രാർത്ഥിക്കുന്നവന് വേണ്ടി ദൈവം പ്രവർത്തിക്കും. നൂറ്റി പതിനാറാമത്തെ സങ്കീർത്തനത്തിൽ ഒന്നാം വാക്യം, യഹോവ എൻ്റെ പ്രാർത്ഥനയും യാചനയും കേട്ടതുകൊണ്ട് ഞാൻ അവനെ സ്നേഹിക്കുന്നു, അവൻ തൻ്റെ ചെവി എങ്കലേക്ക് ചായ്ച്ചതുകൊണ്ട് ജീവകാലമൊക്കെ യഹോവയുടെ നാമത്തെ വിളിച്ചപേക്ഷിക്കും. അവിടെ സങ്കീർത്തനക്കാരൻ പറയുന്നത്, മരണപാശങ്ങൾ എന്നെ ചുറ്റി, പാതാള വേദനകൾ എന്നെ പിടിച്ചു, ഞാൻ കഷ്ടവും സങ്കടവും സഹിച്ചു. പക്ഷെ നിലവിളിച്ചപ്പോൾ, പ്രാർത്ഥിച്ചപ്പോൾ ദൈവം എനിക്ക് മറുപടി തന്നു. ഹല്ലേലൂയ. ഏത് മരണപാശങ്ങൾ പിടിച്ചിരിക്കുന്ന വ്യക്തിയാണെങ്കിലും, ഏത് ഭയശക്തികൾ പിടിച്ചിരിക്കുന്ന വ്യക്തിയാണെങ്കിലും, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ദൈവത്തോട് അപേക്ഷിക്കുന്ന വ്യക്തിയാണെങ്കിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഇടപെടുമെന്നാണ്.
നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ സങ്കീർത്തനം പതിനെട്ടാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, യഹോവ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും, സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സമീപസ്ഥനാകുന്നു. ഹല്ലേലൂയ. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവരും സത്യമായി വിളിച്ചപേക്ഷിക്കുന്നവർക്കും ദൈവം സമീപസ്ഥൻ. യേശു തന്നെ പറഞ്ഞില്ലേ, ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനെട്ടാമത്തെ അധ്യായത്തിൽ ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്, ദൈവമോ രാപ്പകൽ തന്നോട് നിലവിളിക്കുന്ന തൻ്റെ വ്രതന്മാരുടെ കാര്യത്തിൽ പ്രതിക്രിയ നടത്തി രക്ഷിക്കും. വേഗത്തിൽ പ്രതിക്രിയ നടത്തി രക്ഷിക്കും. കാത്തിരുന്നോ, പ്രാർത്ഥിക്കുന്നവന് മറുപടിയുണ്ട്. തൻ്റെ വ്രതന്മാർ പ്രാർത്ഥിക്കുന്ന ദൈവം കേൾക്കാൻ ആഗ്രഹിക്കുക. ഹല്ലേലൂയ. അത് ഏത് വിഷയമാണെങ്കിലും ദൈവത്തിൻ്റെ ഭക്തന്മാർ ദൈവത്തിൽ ആശ്രയിച്ച് പറയുന്ന പ്രാർത്ഥനാ വിഷയം ദൈവം കേൾക്കും. ദാനിയേൽ അങ്ങനെ ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ചു. അത് അതിന് മറുപടിയുമായി ദൈവം ഇറങ്ങി വന്നു. ഹല്ലേലൂയ. പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. പ്രാർത്ഥന തള്ളിക്കളയുകയില്ല. അറുപത്തിയാറാം സങ്കീർത്തനം ഇരുപതാം വാക്യം, പ്രാ എൻ്റെ പ്രാർത്ഥന തള്ളിക്കളയാതെയും തൻ്റെ ദയ എങ്കിൽ നിന്ന് എടുത്തു കളയാതെയും ഇരിക്കുന്ന ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നിങ്ങളുടെ പ്രാർത്ഥന, നമ്മുടെ പ്രാർത്ഥന അവൻ തള്ളിക്കളയുകയില്ല, ഇല്ല. ഹല്ലേലൂയ. നിങ്ങളുടെ തലമുറയ്ക്ക് വേണ്ടിയായിരിക്കാം നിങ്ങൾ നിരന്തരം കരഞ്ഞു പ്രാർത്ഥിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയായിരിക്കാം, നിങ്ങളുടെ ഭർത്താവിന് വേണ്ടി, നിങ്ങളുടെ ഭാര്യയ്ക്ക് വേണ്ടി, ഇനിയല്ല നഷ്ടപ്പെട്ടു പോയ ജോലി, ലഭിക്കേണ്ട ജോലി, വരുമാനം, സാമ്പത്തിക തകർച്ച, കുടുംബ തകർച്ച, ഇനി മാറാത്ത രോഗങ്ങൾ, ഏത് പ്രശ്നത്തിലാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് അതിന് ഇന്ന് ദൈവം ഒരു മറുപടി തരും. ഈ സംസാരിക്കുന്ന ദൂത് നിങ്ങളുടെ കാതുകളിൽ കേൾക്കുമ്പോൾ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് നിങ്ങൾ പറയാൻ ദൈവം നിർബന്ധിക്കുന്നത് എന്തിനാണെന്നറിയാമോ? നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഇന്നൊരു മറുപടി കരുതി വെച്ചിട്ടുണ്ട്. ഞാൻ വിശ്വാസത്തോടെ അത് പറയുമ്പോൾ, ഞാൻ ആത്മാവിലത് പറയുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവികമായ ഒരു മറുപടി വെളിപ്പെടാൻ പോകുകയാണ്. വർഷങ്ങളായി സക്കരിയാവ് ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. സക്കരിയാവും എലിസബത്തും. ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാമത്തെ അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, സക്കരിയാവേ, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി. ഒരു ദിവസം നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടി വരുമെന്നാണ് പറഞ്ഞത്. കാലം എത്ര കഴിഞ്ഞാലും യോഹന്നാനാണ് എലിസബത്തിലൂടെ പുറത്തു വന്നത്. ആമേൻ. നിങ്ങളുടെ പ്രാർത്ഥനയുടെ മറുപടി അത്ഭുതകരമായ ഒരു മറുപടിയായിരിക്കും. പക്ഷെ എത്ര നാൾ കഴിഞ്ഞാലും കാത്തിരുന്നു, പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നൊരു ദൈവമുണ്ട്. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാമത്തെ അധ്യായത്തിൽ യേശു പറയുന്നുണ്ട്, നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും അപേക്ഷി വസിച്ചാൽ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞു അത് തരും. കാരണം നമ്മൾ ദൈവത്തിലും ദൈവത്തിൻ്റെ വചനം നമ്മിലും വസിക്കുമ്പോൾ നമ്മൾ എന്ത് പറയുന്നത് കർത്താവിന് അറിയാം, അത് കർത്താവ് തരും. ഹല്ലേലൂയ. മുപ്പത്തിനാലാമത്തെ സങ്കീർത്തനത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവൻ്റെ ചെവി അവരുടെ പ്രാർത്ഥനയ്ക്കും തുറന്നിരിക്കുന്നു.
ദൈവത്തിൻ്റെ മക്കൾ, ദൈവത്തിൻ്റെ ദാസന്മാർ, നീതിമാന്മാർ പ്രാർത്ഥിക്കുന്ന കേൾക്കാൻ ചെവി ചായ്ച്ചിറങ്ങി വരുന്നൊരു ദൈവം. നാൽപ്പതാം സങ്കീർത്തനത്തിൽ അങ്ങനെ എഴുതിയിരിക്കുന്നത്, ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവനെങ്കിലേക്ക് ചാഞ്ഞ് എൻ്റെ നിലവിളി കേട്ടു. നമ്മുടെ കാത്, നമ്മുടെ നാവിൻ്റെ ശബ്ദം, നമ്മുടെ നാവിൻ്റെ ഞരക്ക ശബ്ദം കേൾക്കാൻ ദൈവം ചെവി അടുപ്പിച്ചു കൊണ്ടുവരും. ചിലപ്പോൾ നമ്മൾ പറയും, കർത്താവേ നീ എന്താണ് ദൂരത്ത് നിൽക്കുന്നത്, എന്താണ് നീ സഹായിക്കാൻ വരാത്തത്, എന്താ നീ വന്നിട്ട് പെട്ടെന്ന് പോയ പരദേശിയെ പോലെ കയറിയിറങ്ങിപ്പോയത് എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്. ഇല്ല, കർത്താവ് തള്ളിക്കളയുകയില്ല. അവൻ തൻ്റെ ചെവി നമ്മുടെ കാതിൻ്റെ, നമ്മുടെ നാവിലേക്ക് ചായ്ച്ചു കൊണ്ടുവന്നിട്ട് അവൻ്റെ പ്രാർത്ഥനയ്ക്ക് അവൻ മറുപടി തരും. ഹല്ലേലൂയ. ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്ന ദൈവമാണ്. ഹന്ന പ്രാർത്ഥിച്ചില്ലേ? എത്ര നാൾ പ്രാർത്ഥിച്ചു, പക്ഷെ ആ പ്രാർത്ഥന ഒന്നും നഷ്ടമായില്ലല്ലോ. നിങ്ങളുടെ പ്രാർത്ഥന വർദ്ധിക്കും തോറും അതിൻ്റെ റിസൾട്ടിൻ്റെ മൂല്യവും അല്ലെങ്കിൽ അതിൻ്റെ വിലയും വർദ്ധിച്ചു തന്നെയായിരിക്കും. ഒരത്ഭുതത്തിൻ്റെ മറുപടിയാണ് നാളുകളായി കാത്തിരിക്കുന്ന പ്രാർത്ഥനയുടെ മറുപടി എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രാർത്ഥന നിർത്തരുത്. പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. പ്രാർത്ഥന കേൾക്കുന്ന ദൈവം. നിരാശപ്പെടരുത്. ദൈവം പ്രാർത്ഥന കേൾക്കും. ചിലർ ചോദിക്കും, എൻ്റെ ദൈവം എന്നെ പ്രാർത്ഥന കേൾക്കാത്തത് എന്താ, മറുപടി തരാത്തത്? ഹല്ലേലൂയ. ഞാൻ ചിലരോടൊക്കെ ചോദിക്കും, ഞാൻ ചിലരോടൊക്കെ പറയാറുണ്ട്, ചിലപ്പോഴൊക്കെ പറയാറുണ്ട്. കോവിഡ് വന്നപ്പോൾ പലരും ചോദിച്ചു, ദൈവം എവിടെ പോയി, ദൈവം എവിടെ പോയി? പക്ഷേ തിരിച്ചൊരു ചോദ്യമുണ്ട്, ഏ കോവിഡ് വന്നപ്പോൾ ദൈവം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാനും നിങ്ങളും രക്ഷപ്പെട്ടിരിക്കുന്നത്. ലോകത്തിന് സഹായിക്കാൻ പറ്റുകയില്ലായിരുന്നു, മെഡിക്കൽ സയൻസിന് സഹായിക്കാൻ പറ്റിയില്ല. ലഭിച്ച വാക്സിനേഷനുകളൊക്കെ വീണ്ടും വീണ്ടും കൂടുതൽ രോഗമുണ്ടാക്കി തന്നേ ഉള്ളൂ. ദൈവം ഉള്ളതുകൊണ്ടാണ് ഇന്ന് ഞാനിത് സംസാരിക്കുന്നു, ഇന്ന് നിങ്ങളിത് കേൾക്കുന്നു. അതുകൊണ്ട് ദൈവം എവിടെ പോയെന്ന് ചിന്തിക്കണ്ട. പ്രാർത്ഥിക്കുന്നവന് വേണ്ടി ദൈവം മറുപടിയുമായി ഇറങ്ങി വരുന്ന ദൈവമാണ്. തൻ്റെ ദൈവമക്കൾ, തൻ്റെ മക്കൾ നിരാശപ്പെട്ടു പോകാൻ, തകർന്നു പോകാൻ ദൈവം സമ്മതിക്കില്ല. പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇന്ന് നിങ്ങൾ നേരിടുന്ന ഏത് പ്രശ്നമാണെങ്കിലും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഒരു മറുപടി വെളിപ്പെടും. ഒന്ന് ഒന്ന് തീരുമാനമെടുക്കണം, കർത്താവ് എനിക്ക് പ്രാർത്ഥിക്കണം, ദൈവസന്നിധി കൂടുതലിരുന്ന് പ്രാർത്ഥിക്കാൻ കൃപ തരണം. പല കാര്യങ്ങൾക്ക് വേണ്ടി ഓടാതെ ദൈവസന്നിധിയിൽ ഒന്ന് ഇരുന്ന് നോക്കി, ദൈവം എല്ലാറ്റിനും മറുപടി തരും. നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാന വിഷയം നമ്മുടെ പ്രാർത്ഥനയിലൂടെ വെളിപ്പെടുന്നത്, എൻ്റെ ദൈവത്തിനാണ് ഞാൻ ഒന്നാം സ്ഥാനം കൊടുക്കുന്നത്, പ്രഥമ സ്ഥാനം. അതാ പ്രാർത്ഥന. ചിലർക്ക് എല്ലാ കാര്യത്തിലും സ്നേഹവും കാര്യങ്ങളെല്ലാം കർത്താവിനോടുണ്ടെങ്കിലും പ്രാർത്ഥിക്കാൻ പറ്റുകയില്ല. പ്രാർത്ഥിച്ചു പ്രാർത്ഥിക്കുന്നവരെയാണ് കർത്താവ് നോക്കുന്നത്. ആമേൻ. ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഈ സന്ദേശം ഇന്ന് കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ കർത്താവ് നിൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. അവർ ലജ്ജിക്കാൻ സമ്മതിക്കരുത്. വെറുതെ ദ്രോഹിക്കുന്നവർ ലജ്ജിച്ചു പോകും. പക്ഷേ നിന്നെ കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന ആരും ലജ്ജിച്ചു പോകുകയില്ല. പ്രാർത്ഥന കേൾക്കുന്ന ദൈവം, ആമേൻ, കർത്താവെ, അവിടുത്തെ സന്നിധിയിലേക്ക് നോക്കുന്നവർ അത്ഭുതകരമായി വിടുവിക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ഒരു വിടുതൽ, ആ ഒരു അത്ഭുതം അവർ സംഭവിക്കട്ടെ. കർത്താവ് അങ്ങനെ ചെയ്യും. നിൻ്റെ മക്കളെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. പ്രാർത്ഥിക്കാം. കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യും. God bless you. Have a beautiful day.